കണ്ണൂർ അഴീക്കൽ മുങ്ങിക്കപ്പൽ ഉറച്ചുപോയി. പൊളിക്കാൻ കൊണ്ടുവന്നെന്ന് തോന്നുന്നു. ഓ, മുങ്ങിക്കപ്പൽ കാണാത്തവര് ഇവിടെ വന്നിട്ട് ഇപ്പൊ എല്ലാവർക്കും കാണേ. ഇതിപ്പോ ഇവിടുന്ന് കൊണ്ടുപോകുന്നതിനും കാട്ടി പിന്നെ എല്ലാവരും വന്ന് കണ്ടോ. ഇതേതാ സാധനം? ഇതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് അറിവുള്ളവർ പറയുക. ആ, മുങ്ങിക്കപ്പൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും വിശാഖപട്ടണത്ത് നിന്ന് ഒരിക്കൽ കണ്ടിനി ബീച്ചിൽ. പൊളിക്കാൻ കൊണ്ടുവന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. ഇന്നിങ്ങനെ വാ.
അവരെ തട്ടുവാ ചിലപ്പോ.
തട്ടം ചേരാ.
കുറച്ച് ലോങ്ങില് വാ, ലോങ്ങില്.
കുറച്ച് പോയിട്ടൊന്നുമില്ല, രാജി കളിക്കുന്നില്ല.
എന്നാ ലാഞ്ചായിരിക്കൂടാ. ലാഞ്ച് കളിക്കുന്നുണ്ടെങ്കിൽ ലാഞ്ചായിരിക്കും.